തൃശൂർ കിൻഫ്ര വ്യവസായ പാർക്കിന്റെ മറവിൽ പുഴയ്ക്കൽ പാടം മണ്ണിട്ട് നികത്തുന്നതായി പരാതി. വ്യവസായ പാർക്കിന്റെ പുറകുവശത്തുള്ള ഏക്കർ കണക്കിന് വരുന്ന പാടശേഖരം നികത്തുന്നതായാണ് പരാതി. സംഭവത്തിൽ പ്രതിഷേധവുമായി BJP രംഗത്തെത്തി. നിയമം നടപ്പാക്കേണ്ടവർ തന്നെ നിയമം ലംഘിക്കുകയാണ് എന്ന് BJP ആരോപിച്ചു.
2018-ലെ പ്രളയത്തിന് ശേഷം പ്രളയമുണ്ടായ മേഖലകളിൽ കാര്യങ്ങൾ പഠിക്കുന്നതിനു വേണ്ടി നിയോഗിച്ച കമ്മിറ്റി കണ്ടെത്തിയ റിപ്പോർട്ട് പ്രകാരം പുഴയ്ക്കൽ പാടശേഖരം വ്യാപകമായി മണ്ണിട്ട് നികത്തിയതുകൊണ്ടാണ് രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് എന്നാണ്. ഇനിയും പാടം നികത്തേണ്ടി വന്നാൽ നാടുവിടേണ്ട അവസ്ഥയിലാണെന്ന് പ്രദേശവാസികളും പറയുന്നു.
ഈ ഇത്രയും ഏരിയ കവർ ചെയ്തിട്ട് ഇത്രയും മണ്ണടിക്കുമ്പോൾ അടുത്ത മൺസൂൺ വരുമ്പോഴത്തെ സ്ഥിതി നമുക്ക് ആലോചിക്കാവുന്ന ഒരു കാര്യമുള്ളൂ. അതിൻ്റെ കെടുതി എത്രത്തോളം അതിൻ്റെ വ്യാപ്തി ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ട് ഇവർക്ക് ഇവരുടെ ഒരു എന്താ പറയുക, അപ്പോഴത്തെ ഒരു നേട്ടത്തിന് വേണ്ടി ഇങ്ങനെ വ്യവസ്ഥയില്ലാത്ത കാര്യങ്ങൾക്ക് പെർമിഷൻ കൊടുത്ത് ചെയ്യണത് ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്.
ഇപ്പോഴും മണ്ണിട്ട് നികത്തൽ തുടരുന്നതിനാൽ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച ശേഷം BJP ജില്ലാ പ്രസിഡന്റ് KK Aneesh Kumar പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അനീഷ് കുമാർ കൂട്ടിച്ചേർത്തു.
ഇൻഡസ്ട്രിയൽ പാർക്ക് തുടങ്ങണമെങ്കിൽ എന്തിനാണ് ഈ തണ്ണീർത്തടം മണ്ണിട്ട് നികത്തി ഇത്തരത്തിലൊരു ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നത്? ഇതിൻ്റെ ഒരു ചെലവുമില്ലാതെ നല്ല കരഭൂമിയിൽ ഇൻഡസ്ട്രിയൽ പാർക്ക് ആരംഭിക്കാമല്ലോ. അപ്പോൾ ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി, ജനങ്ങളെ കഷ്ടത്തിലാക്കാൻ വേണ്ടി ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെ അഴിമതി ഉണ്ടെന്ന് ഞാൻ കുറിച്ച് അന്വേഷിക്കണം. ഈ മണ്ണ് മാഫിയുമായിട്ട് വല്ല ഇടപാടും വ്യവസായ വകുപ്പിന് ഉണ്ടായിട്ടുണ്ടോ, അവിടെ നിന്ന് കളിമണ്ണെടുത്തിട്ടുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം.
2018 മുതൽ Poonkunnam division, Kuttankulangara division, Ayyanthole division, Puthurkara division എന്നിവിടങ്ങളിലെ 3000-ലധികം വീടുകളിൽ വെള്ളം കയറുന്നത് പതിവാണ്. Amrita news, Thrissur.